എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിനാലാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാമിന്റെ രണ്ട് സ്റ്റേജുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് സ്റ്റേജുകൾ കഴിയുമ്പോഴും ടാലന്റിന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു എൽ ഡി സി റാങ്ക് ഫയലും അതുപോലെ തന്നെ പി ക്യൂ ബുക്കും ഇത് രണ്ടും ബേസ് ചെയ്തിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ, അതുപോലെ തന്നെ current affairs book, S C R T ഫാക്ടറി ഉൾപ്പെടുത്തിയ സ്കൂൾ മാസ്റ്റർ സീരീസിലെ നാല് പുസ്തകങ്ങൾ എന്നിവ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് സ്റ്റേജുകളിലും നൂറിൽ തൊണ്ണൂറോളം ചോദ്യങ്ങളും ടാലന്റിന്റെ ഈ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നായിരുന്നു എന്നുള്ള കാര്യം വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ ലഭ്യമാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ജനുവരി ഇരുപത്തിനാലിന്റെ പ്രത്യേകതയാണ്. ജനുവരി ഇരുപത്തിനാല് എന്ന് പറയുന്നത് അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനം. എന്താണ് അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനുവരി ഇരുപത്തിനാലാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതായത് എന്താണ്, ആഗോള സമാധാനത്തിലും അതുപോലെ തന്നെ വികസനത്തിലുമൊക്കെ വിദ്യാഭ്യാസത്തിന്റെ പങ്ക് ഉയർത്തിക്കാട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പറയുന്ന ജനുവരി ഇരുപത്തിനാല് അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ് എട്ടാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എന്ത് ചെയ്യുന്നത്, എട്ടാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുന്നത്. വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോടാണ്. എവിടെയാണ്? കോഴിക്കോടാണ് വേദി എന്ന് പറയുന്നത്. ഓർത്തു വയ്ക്കുക, എത്രാമത്തെയാണെന്ന് പറഞ്ഞു? എട്ടാമത്തെ. ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പോൾ കോഴിക്കോട് വെച്ച് നടക്കുന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ അതിഥി രാജ്യം ഏതാണ്? അത് ഫ്രാൻസ് ആണ്. അപ്പോൾ എട്ടാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ അതിഥി രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണെന്ന് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏഴാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ അതിഥി രാജ്യം ഏതായിരുന്നു? അത് തുർക്കിയാണ്. ഏതാണ്? തുർക്കിയായിരുന്നു അതിഥി രാജ്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു കമ്മിറ്റിയാണ്. അതായത് വി കെ ബേബി കമ്മിറ്റി. എന്താണ് വി കെ ബേബി കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, നെൽകർഷകരുടെ പ്രയാസങ്ങളും അതുപോലെ തന്നെ സംഭരണ പ്രശ്നങ്ങളും പഠിക്കാനായിട്ട് നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? നെൽകർഷകരുടെ പ്രയാസങ്ങളും അതുപോലെ തന്നെ സംഭരണ പ്രശ്നങ്ങളും പഠിക്കാനായിട്ട് നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? V K Baby committee. ഏതാണ്? വി കെ ബേബി കമ്മിറ്റിയാണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഈ ഒരു കമ്മിറ്റി അവരുടെ റിപ്പോർട്ട് എന്ത് ചെയ്തിരിക്കുന്നു? സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ എന്താണ് പുറത്തുള്ള ആ ഒരു കമ്മിറ്റി എന്താണ് റിപ്പോർട്ടിന് പുറത്തുള്ള ചർച്ചകളൊക്കെ നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർക്കുക, വി കെ ബേബി കമ്മിറ്റി എന്ന് പറയുന്നത് നെൽകർഷകരുടെ പ്രയാസങ്ങളും അതുപോലെ തന്നെ സംഭരണ പ്രശ്നങ്ങളും പഠിക്കാനായിട്ട് നിയോഗിച്ച കമ്മിറ്റിയാണ്. ഇനി അടുത്തത് ഒരു വാർഷികമാണ്. അതായത് ഒരു എന്താണ് ചരമവാർഷികം. അപ്പൊ നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ എഴുപത്തി അഞ്ചാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ എത്രാമത്തെ എഴുപത്തി അഞ്ചാമത് ചരമവാർഷികം ആചരിക്കപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ആരാണ്? ഡോക്ടർ പൽപു. ഓർക്കുക, ഡോക്ടർ പൽപുവിന്റെ എത്രാമത്തെ എഴുപത്തി അഞ്ചാമത് ചരമവാർഷികമാണ് എന്നെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെന്ന് പറയുന്നത്. അതായത് ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നതിന്റെ തലേ ദിവസം അന്തരിച്ച നവോത്ഥാന നായകനാണ് ആരെന്ന് പറയുന്നത്? ഡോക്ടർ പൽപു. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്? ഡോക്ടർ പൽപു അന്തരിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് എന്ത് ചെയ്യുന്നത്? ഡോക്ടർ പൽപു അന്തരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ എഴുപത്തി അഞ്ചാം ചരമവാർഷികം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെന്ന് ഓർക്കുക. ഇനി പൽപുവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നടരാജ ഗുരുവിന്റെ പിതാവാണ് ആരെന്ന് പറയുന്നത്? ഡോക്ടർ പൽപു. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. ഇനി അതിന് പുറമേ തന്നെ ഇദ്ദേഹത്തെ പറ്റി സരോജിനി നായിഡു ഒരു വിശേഷണം നടത്തിയിട്ടുണ്ട്. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ എന്താണ് നിശബ്ദനായ വിപ്ലവകാരി എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? സരോജിനി നായിഡു ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ട്രെയിൻ അപകടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ട്രെയിൻ അപകടം നടന്ന മഹാരാഷ്ട്രയിലെ പ്രദേശം, അതായത് മഹാരാഷ്ട്രയിലെ പ്രദേശത്ത് എന്ത് ചെയ്തു? കുറച്ച് പേരുടെ മരണത്തിനൊക്കെ കാരണമായ ഒരു ട്രെയിൻ അപകടം നടന്നു. അതായത് പുഷ്പക് എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിൻ എന്ത് ചെയ്തു? അപകടത്തിൽപ്പെട്ടു. അപ്പോൾ അത് എവിടെ വെച്ചെന്നുള്ളതാണ് ജൽഗാവ്. അപ്പോൾ എവിടെ വെച്ചാണ്? ജൽഗാവ്. അപ്പോൾ അഥവാ ഇങ്ങനെയാണ് ചോദ്യം, അടുത്തിടെ ട്രെയിൻ അപകടം നടന്ന ജൽഗാവ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. പുഷ്പക് എക്സ്പ്രസ് ആണ് എന്ത് ചെയ്തത്? ഈ അപകടത്തിൽപ്പെട്ടത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയെ പറ്റിയാണ്. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച ഒരു പദ്ധതിയെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യുന്നതെന്ന് മനസ്സിലായി കാണും. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പദ്ധതി എത്ര വർഷം പൂർത്തിയാക്കുന്നു? പത്ത് വർഷം പൂർത്തിയാക്കുന്നു. അപ്പോൾ പത്ത് വർഷം പൂർത്തിയാക്കുന്ന ഒരു പദ്ധതിയെ പറ്റി നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അതായത് പെൺകുട്ടികളുടെ സുരക്ഷിതത്വവും സംരക്ഷണവും വിദ്യാഭ്യാസവും ഉറപ്പുവരുത്തുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? അപ്പോൾ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പദ്ധതി എന്തിനു വേണ്ടിയിട്ട്? പെൺകുട്ടികളുടെ സുരക്ഷിതത്വവും അതുപോലെ തന്നെ സംരക്ഷണവും വിദ്യാഭ്യാസവും ഒക്കെ ഉറപ്പുവരുത്തുന്നതിനായിട്ടാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. പദ്ധതിയുടെ പേരെന്ന് പറയുന്നത് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. എന്താണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ? അതായത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മാസം ഇരുപത്തി രണ്ടാം തീയതിയാണ് എന്ത് ചെയ്തത്? പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിരണ്ടില് ഹരിയാനയിലെ പാനിപ്പത്തിലായിരുന്നു ഉദ്ഘാടനം. ഉദ്ഘാടകൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദി ആയിരുന്നു. ഇനി പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് എന്താണ് തുടങ്ങിയ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ഈ പറയുന്ന ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക? കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള point, Satyendranath Bose astronomical observatory നിലവിൽ വന്നത് എവിടെയാണ്? അപ്പോൾ എന്താണ് സത്യേന്ദ്രനാഥ് ബോസ് അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി നിലവിൽ വന്നത് എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ പറയുന്ന സത്യേന്ദ്രനാഥ് ബോസ് അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആറാമത്തെ അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി ആണ്. ഇന്ത്യയിലെ എത്രാമത്തെയാണ്? ആറാമത് അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിന് പുറമേ തന്നെ എന്താണ് കിഴക്കൻ മേഖലയിലെ ആദ്യത്തെ അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി ആണ്. അപ്പോൾ കിഴക്കൻ മേഖലയിലെ ആദ്യത്തെ എന്താണ് അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി ആണ്. അതിന് പുറമേ എന്താണ് ആ ഇന്ത്യയിലെ ആറാമത്തെ അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി ആണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ചലച്ചിത്രത്തെ പറ്റിയാണ്. അതായത് മറാത്തി നോവലായിട്ടുള്ള ചാവയെ ആസ്പദമാക്കിയിട്ട് പുറത്തിറങ്ങുന്ന ചലച്ചിത്രം ഏതാണ്? അപ്പോൾ എന്നാണ് പറയുന്നത്, വളരെ പ്രശസ്തമായ ഒരു മറാത്തി നോവലാണ് ചാവ എന്ന് പറയുന്നത്. അതായത് എന്താണ് മറാത്ത സാമ്രാജ്യത്തിലെ എന്താണ് ഛത്രപതി സംഭാജിയെ കുറിച്ചുള്ള നോവലാണ് എന്തെന്ന് പറയുന്നത് ചാവ. സോ അതിനെ ആസ്പദമാക്കി എന്ത് ചെയ്യുന്നു, ഒരു സിനിമ വരികയാണ്. സിനിമയുടെ പേരും എന്ത് തന്നെയാണ്? ചാവ എന്ന് തന്നെയാണ്. എന്താണ് ചാവ എന്ന് തന്നെയാണ് സിനിമയുടെ പേരും. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട കാര്യം, ഈ പറയുന്ന ചാവ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് ലക്ഷ്മൺ ഉദേക്കർ ആണ്. ഇനി അതിന് പുറമേ തന്നെ ഈ ചാവ എന്ന് പറയുന്ന നോവൽ എഴുതിയത് ശിവജി സാവന്താണ്. ശിവജി സാവന്താണ് നോവൽ എഴുതിയത്. ലക്ഷ്മൺ ഉദേക്കർ ആണ് ചാവ എന്ന് പറയുന്ന ചിത്രത്തിന്റെ സംവിധാനം. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. സെക്രട്ടറി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിലാണ് എക്സാം നടക്കുക. ഇനി മെയിൻസ് എന്ന് പറയുന്നത് രണ്ട് പേപ്പറുകളായിട്ടായിരിക്കും നടക്കുക. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു സെക്രട്ടറി അസിസ്റ്റന്റ് റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. മൂന്ന് വോളിയങ്ങളായിട്ടാണ് പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ പുസ്തകം ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ദിനാചരണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ലോക ഗ്ലേസിയർ ദിനം എന്നാണ്. അപ്പോൾ ലോക ഗ്ലേസിയർ ദിനം എന്നാണ് മാർച്ച് ഇരുപത്തി ഒന്ന്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊന്ന് മുതൽ എന്തായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു? ലോക ഗ്ലേസിയർ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് എന്താണ് ഹിമാനികളുടെ എന്താണ് ഏറ്റവും പ്രാധാന്യം എന്താണ് ഉൾക്കൊള്ളുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു തീരുമാനം അവർ എടുത്തിരിക്കുന്നത്. ഇനി അതിനു പുറമേ തന്നെ നമ്മൾ ഏറ്റവും ഓർത്തു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് എന്താണ് നാല് അന്താരാഷ്ട്ര വർഷങ്ങളാണ്. അതിലൊരെണ്ണം എന്ന് പറയുന്നത് എന്താണ്? ഹിമാനികളുടെ സംരക്ഷണത്തിനുള്ള അന്താരാഷ്ട്ര വർഷമാണ് എന്തെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. ഇനി അതുപോലെ അതുപോലെ തന്നെ അന്താരാഷ്ട്ര സഹകരണ വർഷവും എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇനി അതുപോലെ തന്നെ International Year of Quantum Science and Technology എന്ന് പറയുന്നതും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിന് പുറമേ തന്നെ സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും അന്താരാഷ്ട്ര വർഷവും ഏത് തന്നെയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തന്നെയാണ്. ഇത് ഓൾറെഡി അതായത് നമ്മൾ ഈ ഒരു വർഷത്തിന്റെ തുടക്കത്തിൽ നമ്മൾ എന്ത് ചെയ്തു, ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞ ഇതാണ് ലോക ഗ്ലേസിയർ ദിനം എന്ന് പറയുന്നത് മാർച്ച് ഇരുപത്തി ഒന്നാണ്. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊരു സമ്മേളനം നടക്കുകയാണ്. അതായത് ഗ്ലേസിയർ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമ്മേളനം നടക്കുകയാണ്. അത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താജിക്കിസ്ഥാൻ. എവിടെയാണ്? താജിക്കിസ്ഥാനിലാണ് ഈ ഒരു സമ്മേളനം നടക്കുന്നത്. അപ്പോൾ അതുകൂടി നോക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇൻസ്റ്റഗ്രാം അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ. അപ്പോൾ ആരവതരിപ്പിക്കുന്നതാണ്? ഇൻസ്റ്റഗ്രാം അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ ഏതാണ്? എഡിറ്റ്സ്. ഏതാണ്? എഡിറ്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര് കൂടി നോക്കുക. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഡിജിറ്റൽ നയം two thousand twenty five to twenty seven പ്രഖ്യാപിച്ച ഭരണകൂടം ഏതാണ്? അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഡിജിറ്റൽ നയം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ പ്രഖ്യാപിച്ച ഭരണകൂടം ഏതാണ്? അബുദാബിയാണ്. കൃത്യമായിട്ട് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു നയം പ്രഖ്യാപിച്ചതിലൂടെ ലോകത്തെ ആദ്യത്തെ എ ഐ അധിഷ്ഠിത ഭരണകൂടമായിട്ട് എന്താണ് മാറാനാണ് എന്ത് ചെയ്യുന്നത്, അബുദാബി ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഡോജുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്. എന്താണ് ഡോജിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്? ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്നാണ്. അപ്പോൾ അതിന്റെ മേധാവികളായിട്ട് വിവേക് രാമസ്വാമിയെയും അതുപോലെ തന്നെ എലോൺ മസ്കിനെയും എന്ത് ചെയ്തു, അപ്പോയിന്റ് ചെയ്ത സമയത്ത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഡോജ് അഥവാ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ മേധാവി സ്ഥാനത്ത് നിന്നും പിന്മാറിയത് ആരാണ്? അത് വിവേക് രാമസ്വാമിയാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഇപ്പോൾ ഡോജിന്റെ എന്താണ് തലവനായിട്ട് വിവേക് രാമസ്വാമി പിന്മാറിയെങ്കിൽ ഇപ്പോൾ തല തലവനായിട്ട് ആര് മാത്രമേ ഉള്ളൂ? അത് എലോൺ മസ്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പന്തളം കേരളവർമ്മ കവിതാ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്ത് പുരസ്കാരം? പന്തളം കേരളവർമ്മ കവിതാ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? വി എം ഗിരിജയാണ്. ഇനി വി എം ഗിരിജയുടെ ഏത് പുസ്തകത്തിനാണ് പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധപൂർണിമ. ഏതാണ്? ബുദ്ധപൂർണിമ എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം. അപ്പോൾ അതുകൂടി ഓർക്കുക. ഇനി പ്രൈസ് മണി, സമ്മാനത്തുക എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരമാണ്. എത്രയാണ്? ഇരുപത്തി അയ്യായിരം രൂപയാണ് സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഇനി അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലാദ്യത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം, അന്താരാഷ്ട്ര പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണ്? അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, അന്താരാഷ്ട്ര ടി ട്വന്റി അല്ല, പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യക്കായിട്ട് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണ്? അർഷദീപ് സിംഗ് ആണ്. തൊണ്ണൂറ്റിയേഴ് വിക്കറ്റുകളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പുരുഷ ടി ട്വന്റി നമ്മൾ പറഞ്ഞതിന് കാരണം എന്ന് പറയുന്നത്, ഇതിന് മുൻപ് അതായത് വനിതാ ടി ട്വന്റിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ദീപ്തി ശർമ്മ ഏറ്റവും കൂടുതൽ വിക്കറ്റ്, നൂറിലധികം വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മൾ ഇങ്ങനെ പറഞ്ഞത്, അന്താരാഷ്ട്ര പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണ്? അർഷദീപ് സിംഗ് ആണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബോളർ ആരാണ്? അത് ടിം സൗത്തി. ആരാണ്? ടിം സൗത്തിയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, വനിതാ ഫുട്ബോളിൽ ഒരു മില്യൺ ഡോളർ ട്രാൻസ്ഫർ തുക ലഭിക്കുന്ന ആദ്യ താരം ആരാണ്? അപ്പോൾ വനിതാ ഫുട്ബോളിൽ ഒരു മില്യൺ ഡോളർ ട്രാൻസ്ഫർ തുക ലഭിക്കുന്ന ആദ്യ താരം ആരാണ്? നവോമി ഗിർമ. ആരാണ്? നവോമി ഗിർമയാണ്. കൃത്യമായിട്ട് ഓർക്കുക. അതായത് നവോമി ഗിർമയ്ക്ക് പതിനൊന്ന് ലക്ഷം ഡോളർ നൽകി എന്ത് ചെയ്തിരുന്നു? ചെൽസി അവരുടെ എന്താണ് ടീമിലേക്ക് എത്തിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ പറയാനും കൂടെ സാധിക്കും, അതായത് വനിതാ ഫുട്ബോളിൽ ഏറ്റവും കൂടിയ ട്രാൻസ്ഫർ തുക ലഭിക്കുന്ന താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ആര് തന്നെയാണ്? നവോമി ഗിർമയാണ്. അപ്പോൾ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഒരുപാട് എക്സാംസിന് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. Secretariat assistant, assistant salesman, S I, police driver, C P O, woman C P O, fireman. അപ്പോൾ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? എട്ടാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ അതിഥി രാജ്യം ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ഫ്രാൻസ് ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏഴാമത്തെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ അതിഥി രാജ്യം ആരായിരുന്നു? അത് തുർക്കിയായിരുന്നു. ഇനി അതിനുശേഷം ഒരു കമ്മിറ്റിയെ പറ്റി പറഞ്ഞു, അതായത് വി കെ ബേബി കമ്മിറ്റി. എന്തിനു വേണ്ടിയിട്ടുള്ള കമ്മിറ്റിയാണ്? നെൽകർഷകരുടെ പ്രയാസങ്ങളും അതുപോലെ തന്നെ സംവരണ പ്രശ്നങ്ങളും ഒക്കെ പഠിക്കാനായിട്ട് നിയോഗിച്ച കമ്മിറ്റിയാണ് വി കെ ബേബി കമ്മിറ്റി. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഒരു ചരമവാർഷികമാണ്. അതായത് കേരളത്തിലെ വളരെ പ്രശസ്തനായ ഒരു നവോത്ഥാന നായകന്റെ എഴുപത്തി അഞ്ചാമത് ചരമവാർഷികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആചരിക്കുന്നു. ആരുടെയാണ്? ഡോക്ടർ പൽപ്പുവിൻ്റെയാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക.
ഇനി അതിനുശേഷം ഒരു ട്രെയിൻ അപകടത്തെ പറ്റി പറഞ്ഞു. അതായത് പുഷ്പക് എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിന് എന്ത് ചെയ്തു? മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമത്തിൽ വെച്ച് അപകടത്തിൽപ്പെട്ടു. ഏത് ഗ്രാമത്തിലാണ്? ജൽഗാവ്. എവിടെയാണ്? ജൽഗാവ് എന്ന് പറയുന്ന പ്രദേശത്താണ് എന്ത് ചെയ്തത്? അപകടത്തിൽപ്പെട്ടത്. ഇനി അതിനുശേഷം ഒരു പദ്ധതി പറഞ്ഞു. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ചൊരു പദ്ധതിയാണ്. അപ്പോൾ നമുക്കറിയാം എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് എന്ത് ചെയ്യുന്നു? പത്ത് വർഷം പൂർത്തിയാക്കുന്നു. ഏതാണ് പദ്ധതി? ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. എന്തിനു വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ്? പെൺകുട്ടികളുടെ സുരക്ഷിതത്വവും സംരക്ഷണവും അതുപോലെ തന്നെ വിദ്യാഭ്യാസവും ഒക്കെ എന്ത് ചെയ്യുക? ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പദ്ധതിയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. അതിന്റെ പത്ത് വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർത്തിയാക്കുന്നു. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് സത്യേന്ദ്രനാഥ് ബോസ് ആസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി നിലവിൽ വന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ്. ഇനി ഇന്ത്യയിലെ ആറാമത്തെ ആസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി ആണിത്. അതുപോലെ തന്നെ കിഴക്കൻ മേഖലയിലെ ആദ്യത്തെ ആസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി ആണിത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു സിനിമയെ പറ്റി നമ്മൾ പറഞ്ഞു. അതായത് മറാത്തി നോവലായിട്ടുള്ള ചാവ. എന്താണ് മറാത്തി നോവലായിട്ടുള്ള ചാവ? അതായത് എന്താണ്? ശിവജി സാവന്ത് എന്നാണ് എഴുതിയ നോവലാണ് ചാവ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ആസ്പദമാക്കി ഒരു ചലച്ചിത്രം വരികയാണ്. അതിന്റെ പേരും എന്ത് തന്നെയാണ്? ചാവ എന്ന് തന്നെയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു ദിനാചരണം എന്ത് ചെയ്തിരിക്കുന്നു? ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊന്ന് മുതൽ എന്തായിട്ട് ആചരിക്കാൻ തീരുമാനിക്കുന്നു? ലോക ഗ്ലേസിയർ ദിനം. അപ്പോൾ ലോക ഗ്ലേസിയർ ദിനം മാർച്ച് ഇരുപത്തി ഒന്നാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് എന്താണ്? ഹിമാനികളുടെ സംരക്ഷണത്തിനായിട്ടുള്ള അന്താരാഷ്ട്ര വർഷമാണ്. അതുകൂടി ഓർക്കുക. അതിനുശേഷം ഒരു ആപ്ലിക്കേഷൻ പറഞ്ഞു. ആരവതരിപ്പിക്കുന്ന? ഇൻസ്റ്റാഗ്രാം അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ ഏതാണ്? എഡിറ്റ്സ് ആണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കാം. ഇനി അതിനുശേഷം എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഡിജിറ്റൽ നയം two thousand twenty five twenty seven പ്രഖ്യാപിച്ച ഭരണകൂടം ഏതാണെന്ന് പറഞ്ഞു. അബുദാബിയാണ്. ഇതിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ലോകത്തിലെ ആദ്യത്തെ എ ഐ അധിഷ്ഠിത ഭരണകൂടമായിട്ട് മാറാനാണ് എന്താണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തുമായിട്ട് ബന്ധപ്പെട്ട ഡോജ് അഥവാ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി. എന്താണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി? അതിന്റെ തലവന്മാരെ അപ്പോയിന്റ് ചെയ്ത സമയത്ത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ്? വിവേക് രാമസ്വാമിയും അതുപോലെ തന്നെ എലോൺ മസ്കും ആയിരുന്നു. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു? വിവേക് രാമസ്വാമി എന്താണ് മേധാവി സ്ഥാനത്ത് നിന്നും പിന്മാറിയിരിക്കുകയാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു പുരസ്കാരമാണ് പറഞ്ഞത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പന്തളം കേരളവർമ്മ കവിതാ പുരസ്കാരത്തിന് അർഹയായത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? വി എം ഗിരിജയാണ്. ഏത് പുസ്തകത്തിനാണ്? ബുദ്ധപൂർണിമ എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ആ കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് അന്താരാഷ്ട്ര പുരുഷ ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യക്കായിട്ട് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? അർഷദീപ് സിംഗ് ആണ്. അതായത് യുസ്വേന്ദ്ര ചഹലിന്റെ റെക്കോർഡാണ് എന്ത് ചെയ്തത്? അദ്ദേഹം മറികടന്നത്. നിലവിൽ അർഷദീപ് സിംഗിന് എന്ത് എത്ര വിക്കറ്റ് ഉണ്ട്? തൊണ്ണൂറ്റി ഏഴ് വിക്കറ്റ് ഉണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, വനിതാ ഫുട്ബോളിൽ ഒരു മില്യൺ ഡോളർ ട്രാൻസ്ഫർ തുക ലഭിക്കുന്ന ആദ്യ താരം ആരാണെന്ന് പറഞ്ഞു. അത് നവോമി ഗിർമ. ആരാണ്? നവോമി ഗിർമയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കുട്ടനാട്ടിൽ ചേരുന്ന കർഷക കൂട്ടായ്മ ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ നിറപറ, ബി നൂറുമേനി നന്ദി, ഓപ്ഷൻ സി പൊൻകതിർ, ഓപ്ഷൻ ഡി നെല്ല്. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
രണ്ടാമത്തെ ചോദ്യം, സ്വർണവും വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകാനായിട്ട് ഇ വേ ബില്ല് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ് ചോദ്യം. Option A Keralam, B Karnataka, C Gujarat, D Andhra Pradesh. അപ്പോൾ ശരി ഉത്തരം കമൻറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഒരു പരമരഹസ്യത്തിന്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Sara Joseph, B Ambika Sudan Mangad, C S K Vasanthan, option D P N Gopikrishnan. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? സാറാ ജോസഫിന്റെ പുസ്തകമാണ് എന്തെന്ന് പറയുന്നത് ഒരു പരമരഹസ്യത്തിന്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്നത്. ഇനി ഇതിന് പുറമെ തന്നെ ആലാഹയുടെ പെൺമക്കൾ, അതുപോലെ തന്നെ എന്താണ് ബുധിനി എന്ന് പറയുന്ന പുസ്തകങ്ങൾ എഴുതിയതും ആര് തന്നെയാണ്? സാറാ ജോസഫ് തന്നെയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തെ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A Vietnam, B Colombia, C India, option D Brazil. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ബ്രസീലാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഇൻഡെക്സ് പ്രകാരം, ഈ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഏഴാമതാണ്. അപ്പോൾ കാപ്പി ഉൽപ്പാദനത്തിൽ ഇന്ത്യ ഏഴാം സ്ഥാനത്താണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിനാലാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.